ഈശോയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരെ, തൻ്റെ ഏകജാതന് നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ബെത്ലഹേമിലെ ഒരു കാലിത്തൊഴുത്തിൽ എളിമയുടെ മാതൃകയായി ജോസഫിന്റെയും മേരിയുടെ മകനായി ഉണ്ണിയേശു പിറന്ന പുണ്യദിനം ക്രിസ്തുമസ്. ഡിസംബർ ഇരുപത്തിയഞ്ചിനാണ് ലോകം എമ്പാടും ഈ സുദിനം ആഘോഷിക്കുന്നത്. പ്രതീക്ഷയുടെ നക്ഷത്രങ്ങളും ലാളിത്യത്തിന്റെ പുൽക്കൂടും സ്നേഹം പങ്കിടലിന്റെ മധുരമുള്ള കേക്കുകളുമായി ക്രിസ്തുമസ് വന്നെത്തി. ക്രിസ്തുവിന്റെ കുർബാന എന്ന അർത്ഥം വരുന്ന ക്രിസ്റ്റസ്, മാസെ എന്നീ രണ്ട് പദങ്ങളിൽ നിന്നാണ് ക്രിസ്തുമസ് ഉണ്ടായിട്ടുള്ളത്. ക്രിസ്തുമസ് എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ഓടിയെത്തുന്നത് പുൽക്കൂടുകളും നക്ഷത്രങ്ങളും പാതിരാ കുർബാനയും ട്രീയും കേക്കും കരോളും സാന്റാക്ലോസും സമ്മാനങ്ങളും കുടുംബാംഗങ്ങളുടെ ഒത്തുകൂടലും ഒക്കെയാണ്. മഞ്ഞ് പെയ്യുന്ന രാവിൽ ആ ശിശിരകാല തണുപ്പിൽ ബെത്ലഹേമിൽ പുൽക്കൂട്ടിൽ ജാതനായി യേശു ജാതനായി. ഒന്ന് ചേർന്നു പാടിടാം ആനന്ദത്തോടെ ഗ്ലോറിയ ഇൻ എക്സസിസ് ദേവോ. ഇന്നത്തെ നമ്മുടെ ലോകം മാനുഷിക മൂല്യങ്ങൾക്ക് വില കൽപ്പിക്കുന്നതിൽ വളരെയേറെ പിന്നിലാണ്. മറ്റുള്ളവരെ സ്നേഹിക്കാനും സഹായിക്കാനും ക്ഷമിക്കാനും ബഹുമാനിക്കാനും എളിമയുള്ളവരായിരിക്കാനും സാധിക്കുമ്പോഴാണ് നമ്മുടെ ഹൃദയത്തിലും ഉണ്ണീശോ പിറക്കുന്നത്. സന്തോഷത്തിനെയും സമാധാനത്തിനെയും വിത്തുകൾ പാകി പുതിയ പ്രതീക്ഷകളിലേക്കുള്ള വാതിൽ തുറന്ന് ഭൂമിയെ സ്വർഗമാക്കി മാറ്റുന്ന ഈ ദിനത്തിൽ നമുക്കൊരു തീരുമാനമെടുക്കാം, മറ്റുള്ളവർക്ക് നന്മയിലേക്കുള്ള വഴികാട്ടിയാകുന്ന ഒരു നക്ഷത്രമായി മാറുമെന്ന്. ഏവർക്കും ക്രിസ്തുമസിൻ്റെ ഹൃദ്യമായ ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.